ഒരു ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു ജമാഅത്തിന്റെ ആൾക്ക് ഫുള്ള് ഇരുന്നിട്ട് പോകാൻ പറ്റിയ ഒരു വാഹനമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ഒരു പത്താൾക്കൊക്കെ ഇരുന്നിട്ട് പോവല്ലേ ഇതില്?
പത്താക്കുക.
പോവല്ലേ?
ആ.
ഓക്കെ, എങ്ങനെയാണ് ഇത് മോഡൽ കാര്യങ്ങൾ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഒരു മിനിറ്റ്, റിനോൾട്ടിന്റെ ലോഡ്ജി വണ്ടി.
ലോഡ്ജ് ആണ്.
ആ ആ എയ്റ്റി ഫൈവ് ആണ്, വൺ ടെൻ അല്ല.
എയ്റ്റി ഫൈവ് ആയിട്ട് ഓപ്ഷൻ, നൂറ്റി പത്തല്ല. ആ ആ വണ്ടനല്ല.
ആ ഓക്കെ, മോഡൽ എങ്ങനെയാ?
ആ മോഡൽ രണ്ടായിരത്തി പതിനാറ്, സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ, ആ ആ ഓക്കെ,
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
അലയുണ്ട്, നാല് ടയർ ഏകദേശം പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ആണ്, നല്ല സീറ്റ് കവർ സംഭവം.
ആ ആ നല്ല കിണ്ണം പോലത്തെ വണ്ടി. ഇന്റീരിയർ ഭാഗത്തൊക്കെ നല്ല മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇന്റീരിയർ നല്ല വൃത്തിയാണ്,
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഓടാനുള്ള കട്ടയുള്ള ടയർ ഉണ്ട്, അലോയ്സ് ഉണ്ട്.
അത്യാവശ്യമല്ല ഫുൾ കട്ട ടയർ ഉണ്ട്.
ആ അലോയ്സ് ഒക്കെ ഇതിൽ വരുന്നതല്ലേ കമ്പനി?
അത് വരുന്ന പിന്നെ സെൻട്രൽ സെൻട്രലിലൊക്കെ ഡബിൾ എ സി ഉണ്ടാവും.
ഇത് കാണാൻ കുറച്ച് ഡബിൾ എ സി,
ആ ഏറ്റവും ബാക്കിലെ ട്രോക്ക് ഉണ്ട്, അതിന്റെ തൊട്ട് മുന്നത്തേനും എ സി ഉണ്ട്.
ആ full back all A C തന്നെ. ഒന്നും നോക്കാനില്ല, കാരണം ചിമ്മിട്ട് എടുക്കാം.
മൈലേജും ഉണ്ടാവും, ഒരു പതിനാ പതിനാറ് കിലോമീറ്റർ മൈലേജ് മൈലേജ് കിട്ടും.
മൈ മൈലേജും കിട്ടും. എത്ര കൊടുക്ക ഇത്?
ഇത് നാല് ലക്ഷം റുപ്യാണ് നമ്മൾ ചോദിക്കുന്നത്.
നാല് ലക്ഷം റുപ്യ. അതും ഫുള്ള് ലോൺ. പൈസ ആണോ?
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു റുപ്പ വേണ്ട, ഫുള്ള് ലോണിൽ ചെയ്യാൻ പറ്റിയൊരു വാഹനം കൂടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്നോട്ടോ, വിളിക്കണ്ട. നിങ്ങൾ വിളിക്കാതെ ഇങ്ങോട്ട് വന്നിട്ട്
വിളിച്ചു വന്നോട്ടെ, അപ്പൊ ഇതിന് വിറ്റുപോയാലും പിന്നെ അതിന്റെ.
അല്ല അത്.